അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിക്കണത് ബാക്കി വന്ന ചോറും ഒരു മുട്ടയൊക്കെ കൊണ്ടിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ്, ഏത് നേരത്തും നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നില്ല നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള ചോറ് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് ഉടച്ചെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താലും മതി. അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ കറണ്ടൊക്കെ ഇല്ലാത്ത ടൈമിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഈ ഒരു ടൈമിൽ നമ്മളിതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കരുത്. ഇനി മിക്സിയുടെ ജാറിൽ അടിക്കുകയാണെങ്കിലും നമ്മളിതിലേക്ക് ഒരുപാട് വെള്ളമോ കാര്യങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കാതെ വേണം ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദാ ഈ അളവിലാണ് നമ്മളിത് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണത്. അത്യാവശ്യം നല്ല പോലെ ഉടച്ചെടുക്കണം. ഇനി നമ്മൾ എടുത്തു വെച്ച മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും ഈ കൂട്ടത്തിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതും നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സായി കിട്ടണം. മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുമ്പോൾ ഒട്ടും വെള്ളം ഒഴിക്കാതെ ഈ ഒരു മുട്ട അതിലേക്ക് പൊട്ടിച്ചിട്ട് ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയത് ഒരു ചെറിയ സവാളയാണ് കേട്ടോ. അത് ദാ ഈ ഒരു കണക്കിന് ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒത്തിരി തിന്നാക്കിയിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം ചെറിയൊരു കട്ടിക്ക് തന്നെയാണ് ഞാനിത് ആക്കിയെടുത്തിട്ടുള്ളത്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ചിക്കൻ മസാല പൗഡർ, അതുപോലെ തന്നെ നമ്മൾ കാശ്മീരി ചില്ലിപ്പൊടി 1 ടീസ്പൂണും മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു 3 പൊടികളും മതി നമുക്കിതിലേക്ക്. അപ്പോൾ ഇത് ഈ ഒരു മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഇത് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ ഒരു പൊടികളൊക്കെ പച്ചക്ക് ഇങ്ങനെ ചേർക്കുമ്പോൾ അത്യാവശ്യം എല്ലാ ഭാഗത്തും ഒരേപോലെ ആവാൻ കണ്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് വേണ്ടിയത് ബ്രെഡാണ്. ഞാനിവിടെ ഒരു 2 ബ്രെഡാണ് ഈ ഒരളവിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ചെറുതാക്കി മുറിച്ചെടുക്കണം. ചെറുതാക്കി മുറിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് തന്നെ എടുക്കണം നിർബന്ധമൊന്നുമില്ല. നമുക്ക് കൈകൊണ്ട് പിച്ചിട്ടാണെങ്കിലും ഇതിലേക്ക് ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കുക. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു അളവിൽ ഇതൊന്ന് ചെറുതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ച നമ്മുടെ മിക്സിയിലേക്ക് ഈ ഒരു ബ്രെഡിൻ്റെ ഇതും കൂടി ചേർത്തിട്ട് ഇതിൽ എല്ലായിടത്തും മസാല എത്തണ വരെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊട്ടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളിത് പിച്ചി ഇട്ടാലും നമുക്ക് ഈ ഒരു സ്നാക്കിലേക്ക് യൂസ് ചെയ്യാൻ പറ്റിയ രീതിക്കാണ് ഈ ഒരു സ്നാക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിത് ജസ്റ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാ ഭാഗവും ഒരുപോലെ ആവാൻ കണ്ടിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്താലും മതി, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഞാനിവിടെ ചീനച്ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു സ്നാക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പം അത്യാവശ്യം എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിത് സ്പൂൺ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ടോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈ ഫ്ലെയിമിലാവണം നമ്മളിത് സ്നാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ. അതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്കാക്കി വെക്കുക. അതിന് ശേഷം നമ്മൾ ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാനാവുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലേക്ക് തന്നെ ഇടാം കേട്ടോ. അപ്പോൾ ഒട്ടും എണ്ണ കുടിക്കാതെ കിട്ടും. അപ്പോൾ അതാ നമ്മളിത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എത്രമാത്രം എണ്ണയിൽ ഇത് കൊള്ളുമോ അത്രയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. ഇത് ഓവറായിട്ട് കളർ മാറില്ല, ജസ്റ്റ് ഒരു ഓറഞ്ച് കളറാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ.
എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്ന സമയത്ത് നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ആക്കി വെക്കുക. ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. ഏകദേശം ഈ ഒരു വേവ് മാത്രമാണ് ഇതിനുണ്ടാവുള്ളൂ. അപ്പോൾ അതാ കണ്ടോ, നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ട് ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റും ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ദാ ഇത് കണക്കിന് തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഇത് കണ്ടോ, ഈ ഒരളവിലാണ് നമുക്കിത് കിട്ടുക കേട്ടോ. അങ്ങനെ ഒരു 3 ട്രിപ്പാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാവുക. നമ്മൾ ഈ ഒരു അളവിൽ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. ഒരു 3 ട്രിപ്പായിട്ട് ഞാനിവിടെ ഇത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ മുഴുവനായിട്ടും നമ്മളിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും, കഴിച്ചാലും നിർത്തൂല കേട്ടോ. ആ ഒരു രീതിക്കാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് ഉള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടാണ് ഈ ഒരു ഐറ്റം കിട്ടണത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു സ്നാക്ക് എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. കണ്ടോ, ഈ ഒരു അളവിലാണ് നമുക്കിത് വേവായി കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ചു നിൽക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ഇട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.